അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷെഫി ഉസ്താദിനെ അന്ന് അറബി വിളിക്കുന്നു, യാ ഷെഫീഖ്. അറബിയുടെ അടുക്കലേക്ക് അതാ ഷെഫി ഉസ്താദ് ആദരവോട് കൂടി പോയി. അർബ ഷെഫീഖ്, എന്തായി, നാട്ടിൽ പോകുന്നില്ലേ? പോകുകയാണെങ്കിൽ വിവരം പറയാനട്ടോ. സത്യം പറഞ്ഞാൽ ഷെഫി ഉസ്താദിൻ്റെ സന്തോഷമായിരുന്നു അറബി വിചാരിച്ചിരുന്നത്. പക്ഷെ തൻ്റെ മകൾക്ക് ഷെഫി ഉസ്താദ് പോകുന്നത് ഇഷ്ടമല്ല എന്നുള്ള കാര്യമൊന്നും അറബിക്കറിയില്ലായിരുന്നു. എന്തെന്നറിയില്ല, അവൾ പിതാവിനോട് പറഞ്ഞ കാര്യം ഇങ്ങനെയായിരുന്നു: യാ അബി, സ്കൂള് അടക്കുകയാണെങ്കിലും ഖുർആൻ പഠനത്തിന് അങ്ങനെ അവധിയുണ്ടോ? തൻ്റെ മകളുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ആ പിതാവ് ഒരു നിമിഷം ആലോചിച്ചു. ബത്തൂൽ, മോൾ എന്താ പറയുന്നത്? അദ്ദേഹം ഒരു മനുഷ്യനല്ലേ? അദ്ദേഹത്തിനല്ലേ കുടുംബവും വീടും മാതാപിതാക്കളും ഒക്കെ ഉണ്ടാവില്ലേ? നമ്മൾ അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? അബി കാര്യമായിട്ട് അവളൊന്നും പറഞ്ഞില്ല. അവളുടെ മുഖം കണ്ടാൽ അറിയാമായിരുന്നു. മോളെ, നിനക്ക് ഖുർആൻ പഠിക്കുവാൻ അത്രയ്ക്ക് താല്പര്യമാണെങ്കിൽ അപ്പോഴേക്കും ഞാൻ പറഞ്ഞല്ലോ, എല്ലാ അറിവുകളുള്ള ഒരു ഗദ്ദാമയെ നിർത്തിയാലോ? നിന്റെ പഠന കാര്യങ്ങളും നിനക്കുള്ളതെല്ലാം അവർ ചെയ്തു തരും. ഏയ് നോ, വേണ്ട. അവളതിനെ സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, അവൾ പിന്നീട് കാര്യമായിട്ട് പിതാവിനോട് ഒന്നും മിണ്ടുകയും ചെയ്തില്ല. എന്നാൽ ആ ദിവസങ്ങളിലെല്ലാം അവളുടെ ഉമ്മ പറയുമായിരുന്നു, അല്ലയോ അങ്ങ് നമുക്ക് നമ്മുടെ മോൾക്ക് വേണ്ടി പതിനെട്ട് വയസ്സ് കഴിഞ്ഞില്ലേ, അവൾക്ക് വേണ്ടി ഒരു ചെക്കനെ കണ്ടുപിടിക്കണ്ടേ? എന്താ നീ പറയുന്നത്? ഇപ്പോഴത്തെ കാലത്തൊക്കെ അങ്ങനെയാണോ? അവൾ കുറച്ചുകൂടെ പഠിക്കട്ടെ. അല്ലെങ്കിലും അവളതിന് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്കാകെ ഭയമാണ് മോളുടെ കാര്യം ആലോചിക്കുമ്പോൾ. ഏയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവൾക്ക് അങ്ങനെ ടെൻഷനാവേണ്ട ഒരാവശ്യമില്ല. നിരന്തരം തൻ്റെ ഭാര്യ തന്നോടിത് പറഞ്ഞുകൊണ്ടിരിക്കും. അതെ സഫിയ, എനിക്ക് നീ ഇതിനെക്കുറിച്ച് ഇങ്ങനെ കൂടുതലായിട്ട് പറയണമെന്നില്ല. എനിക്കറിയാം നമ്മുടെ മകളുടെ കാര്യങ്ങളൊക്കെ നന്നായിട്ട്. ഇതിനെക്കുറിച്ച് എപ്പോഴും എപ്പോഴും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കേണ്ട ഒരാവശ്യമില്ല. ഒരിക്കലും ഞാൻ ബുദ്ധിമുട്ടിക്കല്ല. പക്ഷെ നമ്മളുടെ മകളുടെ കാര്യങ്ങൾ അത് എനിക്ക് ശരിക്കും ഒരു ആശങ്ക തന്നെയാണ്. അള്ളാഹു അല്ലേ എല്ലാം കാണുന്നവനും കേൾക്കുന്നവനും എല്ലാം നമുക്ക് നൽകുന്നവനും. അപ്പോൾ പടച്ച റബ്ബ് ഒന്ന് തീരുമാനിച്ചിട്ടുണ്ടാവും നമ്മുടെ മകളുടെ കാര്യം. അല്ലാതെ നമ്മളിങ്ങനെ ഒരുപാട് ടെൻഷനാവേണ്ട ഒരാവശ്യമില്ല. ആ ആയിക്കോട്ടെ, എല്ലാം അള്ളാഹു അല്ലേ നമ്മുടെ കുഞ്ഞിനെ നമ്മെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ അതിനുള്ള പരിഹാരമൊക്കെ പടച്ച റബ്ബ് ചെയ്തു വെച്ചിട്ടുണ്ടാവും അല്ലേ? ഉം.
അറബി അർത്ഥമായി ഒന്ന് മൂളി. എന്നാൽ അറബി ഷെഫി ഉസ്താദിനോട് ചോദിച്ച കാര്യത്തിന് ഷെഫി ഉസ്താദിന് മറുപടി ഇല്ലായിരുന്നു. മോൻ എന്നാ ടിക്കറ്റ് എടുക്കുന്നത്, അതിനനുസരിച്ച് ഞാൻ സത്യം പറഞ്ഞാൽ വീട്ടിലേക്ക് പോകുക എന്നുള്ള കാര്യം ഷെഫി ഉസ്താദിന് അങ്ങേയറ്റം വെറുപ്പുള്ളതായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ കാണണം എന്നുള്ള ചിന്ത മാത്രമായിരുന്നു. കാരണം തൻ്റെ ഭാര്യ സീനത്ത് തന്നോട് മര്യാദക്കൊന്നും സംസാരിക്കുക പോലുമില്ല എന്ന് മാത്രമല്ല, അവൾ പറഞ്ഞത് രണ്ട് മാസത്തെ ലീവ് കിട്ടുമ്പോൾ അവിടെ ക്ലീനിങ്ങിൻ്റെ പരിപാടികൾ ചെയ്തിട്ട് കുറച്ച് ക്യാഷ് ഉണ്ടാക്കി അയച്ചൂടെ എന്നാണ്. അപ്പോൾ എത്രമാത്രം അവളെന്നെ സ്നേഹിക്കുന്നുണ്ടെന്നത് എനിക്ക് മനസ്സിലായി. അന്നതാ ഷെഫി ഉസ്താദിൻ്റെ വീട്ടിൽ പതിവില്ലാത്ത സമയത്ത് ഒരു ബെല്ലടി മുഴങ്ങുന്നു. അടുക്കള തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ഉമ്മയായിരുന്നു അത് കേട്ടത്. പഠിച്ചോനെ ആരാ മോളെ സീനത്തെ, ഒന്ന് പോയി തുറന്നു നോക്ക് മോളെ, ആരാ നോക്ക്. ഉഫ്, എനിക്കിപ്പോൾ അതാ പണി, ആരെങ്കിലും ബെല്ലടിക്കുമ്പോത്തിന് ഓടുക. അവൾ കേട്ട മട്ടം ഭാവിച്ചില്ല. അവളൊന്നും കേൾക്കാതെ ചെവിയിൽ ഹെഡ്സെറ്റ് വെച്ച് ഒന്നുകൂടെ അവിടെ കിടന്നു. ഉമ്മ പെട്ടെന്ന് അവിടെ നിന്ന് കൈ കഴുകി പോയി നോക്കി. വാതിൽ തുറന്ന്, പഠിച്ചോനെ ആരത് സക്കീർ ഉസ്താദോ? പഠിച്ചോനെ കേറിയിരിക്കി. അല്ലാ, ഓ ഉമ്മ എന്തൊക്കെയുണ്ട്, സുഖല്ലേ? മോനെ സുഖമാണ് അൽഹംദുലില്ലാ. ഇരിക്കും മോനെ. ഉമ്മ ഇരിക്കാൻ സമയമില്ല, ഞാൻ പോട്ടെ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാനൊരു യാത്രയിൽ നിന്ന് വന്നതാണ്. മോനെ ഇരിക്കും, ഗ്ലാസ് അര ഗ്ലാസ് ചായൻ്റെ വെള്ളം കുടിച്ചിട്ട് പോകാതെ എങ്ങനെ കുട്ടിയെ പോവുക? ആ ഉമ്മയുടെ സ്നേഹത്തിന് മുമ്പിൽ ഷെഫി ഉസ്താദിൻ്റെ സ്നേഹിതൻ സക്കീർ ഉസ്താദ് അവിടെ ഇരുന്നു. ആ ഉമ്മ ഇതാ, ഇത് നിങ്ങൾക്കുള്ളതാണ്. ഇതെന്താ മോനെ? അതൊന്നും അറിയില്ല, ഉമ്മയുടെ ആ ഫോണ് നിങ്ങൾ തന്നേക്കിട്ടോ. എന്തേ? ഉമ്മ പെട്ടെന്ന് തന്നെ ആ ഫോൺ എടുത്ത് ഇതാ മോനെ. എന്നാൽ അതിൽ നിന്ന് ഒരു പുതിയ ഐഫോൺ ബോക്സ് അത് ഓപ്പൺ ചെയ്ത് സിമ്മെല്ലാം അതിലേക്കിട്ട് റെഡിയാക്കി കൊടുക്കുകയാണ് ഷെഫി ഉസ്താദ്. മോനെ മോ ഇരിക്കേ, ഞാൻ ചായ എടുക്കാം. ഉമ്മ ചായൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, എന്നാലും വേണ്ടില്ല. അങ്ങനെ അതാ ഉമ്മ ചായ എടുക്കുമ്പോഴേക്കും ഷെഫി ഉസ്താദ് ഫോൺ ഓണാക്കി. ഉമ്മ ഇത് കണ്ടോ? ആ ഇത് ഇത് എനിക്കാണോ മോനെ? ആ ഉമ്മ, ഉമ്മാൻ്റെ കുട്ടിക്ക് ഉമ്മാനെ കാണാൻ വല്ലാത്ത കൊതി. ഉമ്മ പ്രത്യേകമായിട്ടൊരു കാര്യം ശ്രദ്ധിക്കണം, ഇത് ഒരു ദിവസം ഈ ചാർജും കഴിയുമ്പോൾ മറ്റേതുപോലെ തന്നെ ഒന്ന് കുത്തി വെക്കുക, ഓക്കെ ഓൺ, അതുപോലെ തന്നെ നല്ല ശ്രദ്ധിക്കുക, കാരണം അത്യാവശ്യം വിലപിടിപ്പുള്ളൊരു ഫോണാണിത്. ഈ ഒരു ഫോണ് കിട്ടിക്കഴിഞ്ഞാൽ ഇത് വളരെയധികം നല്ലൊരു ഫോണാണെന്ന് മാത്രമല്ല, ആരെങ്കിലുമൊക്കെ എടുക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അവിടെയും ഇവിടെയും വെക്കരുത്, നല്ല സു സുരക്ഷിതമായി വെക്കുക. ഉമ്മയുടെ ബാഗിൽ ഇതാ, അതിന് വേണ്ടി ഉമ്മാക്ക് സ്പെഷ്യലായിട്ടൊരു ബാഗുണ്ട്, ഇതാ ഇതിൽ വെച്ചോണ്ടു കേട്ടോ. വെള്ളടിക്കുന്നത് കേൾക്കും, നല്ല രീതിയിൽ സെറ്റിങ്സ് കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, സിം ഇട്ടിട്ടുണ്ട്. എന്നാൽ ആദ്യം തന്നെ ഒന്ന് വിളിച്ചു നോക്കിയാലോ. അപ്പോൾ തന്നെ അതാ ആ ഫോണിൽ നിന്ന് സക്കീർ ഉസ്താദ് ഷെഫി ഉസ്താദിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നു. ആ റിങ് ചെയ്യുന്നുണ്ട്, വീഡിയോ കോളാണ്. ഉമ്മ ഇവിടെ വരൂ.
ഉമ്മയുടെ കൈകളിൽ ഫോൺ കൊടുത്തുകൊണ്ട് അതാ ഷെഫി ഉസ്താദിനോട് സംസാരിക്കുവാൻ ആവശ്യപ്പെടുന്നു. ഇപ്പൊ ഒരു മോനട്ടോ. ഷെഫി ഉസ്താദ് ധൃതിയിൽ വന്ന് അതാ ഫോൺ എടുക്കുന്നു. ഉമ്മയുടെ നമ്പറിൽ നിന്ന് വീഡിയോ കോളോ? ഇത്ര പെട്ടെന്ന്? ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും. മോനെ, ഉമ്മാൻ്റെ കുട്ടിയെ. ഉമ്മ തൻ്റെ മകനെ പെട്ടെന്ന് കണ്ട ആ ഒരു ഷോക്കിൽ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. മോനെ, ഇത് എൻ്റെ കുട്ടി. ആ അതെ, വീഡിയോ കോൾ. ഇനി നിങ്ങൾക്ക് ഇഷ്ടം പോലെ മോനെ കണ്ട് സംസാരിക്കാലോ. ഷെഫി ഉസ്താദിന് വല്ലാത്ത സങ്കടമായിരുന്നു കേട്ടോ. മോനെ, എൻ്റെ കുട്ടിയെ കാണാൻ അവസരം ഉണ്ടാക്കി തന്നല്ലോ. ആ മോന് തന്നെയാണ്, നിങ്ങളെ മോനെ അയച്ചു തന്നെയാണിത്. ഉമ്മക്ക് എന്തൊക്കെയോ സ്പെഷ്യലായിട്ടുള്ള എന്തോ അത്തറോ മുസല്ല അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഒക്കെ ഇതിലുണ്ട്. അത്യാവശ്യമായിട്ട് ഉമ്മാക്ക് ഇബാദത്തിൽ ഏർപ്പെടാനും തസ്ബീഹ് മാല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഉമ്മ പിന്നെ ഉമ്മാക്ക് മോനെ കാണാൻ ആഗ്രഹമുള്ളപ്പോഴൊക്കെ ഇതാ ഇതിലൊന്ന് വിളിച്ചാൽ മതി. ഈ വീഡിയോ കോളിനുള്ള ഇതാ ഈ ജസ്റ്റ് ഇവിടെ ഒന്ന് ടച്ച് ചെയ്താൽ തന്നെ ഓക്കെ, എല്ലാം ഉമ്മാക്ക് ഇഷ്ടം പോലെ ഉമ്മാനെ മോനെ കണ്ട് സംസാരിക്കാം. എന്താ? ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സത്യം പറഞ്ഞാൽ ഷെഫി ഉസ്താദിന് അത് വല്ലാത്തൊരു സന്തോഷമായി. അല്ലാ പഠിച്ചോനെ, ഉമ്മ പരിശുദ്ധമായ കഅബ ഷെരീഫ്, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ, ഈ മൂന്ന് കാര്യത്തിലേക്ക് നോക്കിയാലും എനിക്ക് പ്രതിഫലമാണ്. അല്ലാ, എനിക്കിനി എൻ്റെ ഉമ്മയുടെ മുഖത്ത് നോക്കിയാൽ എനിക്ക് ആ പ്രതിഫലം ലഭിക്കുമല്ലോ. അല്ലാ, അത് വീഡിയോ കോളിലൂടെ ആണെങ്കിലോ എൻ്റെ ഉമ്മയുടെ മുഖം കാണുന്നത് എനിക്ക് അത്രക്കും ആഗ്രഹമുള്ള കാര്യമാണ്. ഷെഫി ഉസ്താദ് സത്യം പറഞ്ഞാൽ ഉമ്മയുടെ മുഖം കണ്ട് വളരെയധികം പടച്ച റബ്ബിനെ സ്തുതിച്ചു.
സന്തോഷിച്ചു.
ഉമ്മ, മോനെ, ഉമ്മാൻ്റെ കുട്ടി വരുന്നില്ലേ? ഉമ്മയുടെ ആ ഒരു വാക്ക് ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ ചെറിയൊരു വേദന പടർത്തി. ആ ഉമ്മ, ഇൻഷാ അല്ലാ. പെട്ടെന്ന് സക്കീർ ഉസ്താദ്, ഉമ്മ എന്നാ ഞാനങ്ങോട്ട്, മോനെ ചായ കുടിച്ചില്ലേ? ആ ഉമ്മ കുടിച്ചു. ഷെഫി ഞാൻ പോട്ടടാ, ഇൻഷാ അല്ലാ പിന്നെ കാണാം. അല്ല നീ വരുന്നുണ്ടോ? വരുന്നുണ്ടൊക്കെ പറഞ്ഞു കേട്ടത്. എന്തൊക്കെ തന്നെ മാഷാ അല്ലാ, പഠിച്ചോ ഹയറിലാക്കിയല്ലോ, അത് മതി. എടാ ഞാൻ ഇൻഷാ അല്ലാ നോക്കട്ടെ, പോരടാ ഒന്ന് കാണാൻ കൊതിയായില്ലേ. സക്കീർ ഉസ്താദിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് ശരിക്കും ഷെഫി ഉസ്താദിന് ചെറിയൊരു ആഗ്രഹമുണ്ട്, കൂട്ടുകാരെ കാണണം, എൻ്റെ ഉസ്താദിനെ കാണണം, ഉമ്മയെ കാണണം, എല്ലാം കൂടി. പക്ഷെ ഇത്രയൊക്കെ തന്നെ സംസാരമുണ്ടായിട്ടും അവൾ അകത്ത് നിന്ന് പുറത്തേക്ക് വന്നില്ല. സീനത്ത്, എന്തോടെ ഒച്ചപ്പാട്, കുറേ നേരമായല്ലോ, ആരെങ്കിലും വന്നിട്ടുണ്ടാവും, ഇനിയിപ്പോൾ ആരെങ്കിലും വന്നതിന് ചായയും വെള്ളം ഉണ്ടാക്കാനൊക്കെ ഞാൻ പോണ്ടി വരും, തൽക്കാലം ഇവിടെ തന്നെ അങ്ങോട്ട് ഇരിക്കുക. അവൾ ഒന്നുകൂടി ഹെഡ്സെറ്റിൽ സോങ്ങിൻ്റെ ഓളിയം കൂട്ടി അവിടെ തന്നെ ആസ്വദിച്ച് കിടന്നു. ഓ രാത്രി ഏതായാലും ഉറക്കില്ല, പകലെങ്കിലും ഒന്ന് കിടക്കട്ടെ.
വീട്ടുജോലിൻ്റെ കാര്യത്തിൽ നിന്ന് പിന്നെ എനിക്ക് ടെൻഷനില്ല, ഒക്കെ ആക്കി വെക്കും, അതുകൊണ്ട് സുഖമാണ്. പക്ഷെ എന്നാലും ചില സമയത്തൊന്ന് പോയി കിട്ടിയെങ്കിലും തോന്നാറുണ്ട്. ഉമ്മ ഫോൺ കിട്ടിയ സന്തോഷത്തിൽ, പഠിച്ചോനെ എനിക്ക് എൻ്റെ കുട്ടീനെ എപ്പോഴും കാണാലോ, ആ ഇനി വേണമെങ്കിൽ എല്ലാവർക്കും ഒന്ന് വിളിക്കുകയൊക്കെ ചെയ്യാം, എല്ലാവർക്കും ഒന്ന് കാണാലോ, ഹോ വല്ലാത്തൊരു സന്തോഷം. അന്നെൻ്റെ കുട്ടി അയക്കായിട്ടൊന്നല്ലായിരുന്നു, ഓളത് എടുത്തു കൊണ്ടേതല്ലേ, സാരില്ല, ഒരാളെ കുറ്റപ്പെടുത്തണ്ട, എന്തിനാപ്പോ ഓൾക്കല്ല അതിൻ്റെ പ്രായം എന്ന് വിചാരിച്ചു. അങ്ങനെ അതാ സക്കീർ ഉസ്താദ് അവിടുന്ന് പോകുന്നു. ഉമ്മ എന്നാൽ ഞാനിറങ്ങട്ടെട്ടോ, ശരി, അസ്സലാമു അലൈക്കും, പിന്നെ കാര്യങ്ങളൊക്കെ അതുപോലെയൊക്കെ ചെയ്തുകൊണ്ടിട്ടോ, ഓക്കെ, നല്ല ശ്രദ്ധിച്ചു വെച്ചോണ്ടിട്ടോ, നല്ല വിലപിടിപ്പുള്ള ഫോണാണ്, ഏറ്റവും മുന്തിയ ഇനം ഐഫോണാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്, അതുകൊണ്ട് ശ്രദ്ധിക്കണേ. സീനത്തെങ്ങാനും അത് കണ്ടാൽ ഒരു പക്ഷേ അത് അടിച്ചു മാറ്റുമോ എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു. എന്തൊക്കെ തന്നെയാലും ഷെഫി ഉസ്താദിൻ്റെ റൂമിൽ അല്ലാ ഉമ്മയുടെ കയ്യിൽ ഫോൺ കിട്ടി, അൽഹംദുലില്ലാ, ഇനി എപ്പോഴും വിളിക്കാലോ. കാരണം തൻ്റെ ഭാര്യയെ വിളിച്ചിട്ട് കാര്യമില്ല, ഓളിൻ്റെ ഉമ്മാക്ക് ഫോൺ എടുക്കൂല, അതെനിക്ക് ഉറപ്പുണ്ട്. പിന്നെ ഉമ്മാക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാലും അവളത് പതുക്കെ അങ്ങ് എടുക്കും, അതുകൊണ്ട് അവൾ അറിയണ്ട തൽക്കാലം ഇതൊന്നും. സക്കീർ ഉസ്താദിൻ്റെ ബൈക്കിൻ്റെ ശബ്ദം കേട്ട് അവൾ ജനൽ തുറന്നു നോക്കി. ആരപ്പ ഇവിടെ വന്ന് പോയത്? ഓഹ്. അവൾ പതുക്കെ വാതിൽ തുറന്ന് അങ്ങോട്ട് വന്നു. ഉമ്മാ. മരുമകളുടെ വല്ലപ്പോഴുമുള്ള ആ ഒരു വിളി, എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയുള്ള. ആ, ആരോടെ വന്നിരുന്നത്? അത് മോളെ, അത് മോൻ്റെ ഫ്രണ്ടായിരുന്നു സക്കീർ ഉസ്താദേ. ആ, എന്തിപ്പോ ഒരു വരവ്? ഒന്നുമല്ല, ഓനെ ഉമ്മാക്ക് കളവ് പറയുവാൻ അറിയുന്നില്ലായിരുന്നു. ആഹാ, ഇതിപ്പോ ഏതാ? ഉമ്മ അവിടെ ഫോണൊന്ന് ചാർജിലിട്ടിരുന്നു. കൊള്ളാലോ, വാവ്, സിക്സ്റ്റീൻ പ്രോ മാക്സ്. ഇത് ഇത് മോൻ എനിക്ക് അയച്ചു തന്നതാണ്, വീഡിയോ കോളൊക്കെ ചെയ്യാനും മോനെ കാണാനേ. ആഹാ, പുതിയതാണല്ലോ. അവള് തിരിച്ചും മറിച്ചും നോക്കി. ഉമ്മക്ക് ഭയം തോന്നി. പഠിച്ചോനെ, അതെങ്ങാനും. ഉമ്മ, ഇത് ഐഫോണാണ്. അതിനെന്താ, ഏത് ഫോണായാലും എന്താ, എനിക്കെൻ്റെ കുട്ടീനെ കാണാൻ പറ്റി, അതാണ് വലിയ സുഖ സന്തോഷം. ഉമ്മാ, ഈ ഐഫോൺ എന്നൊക്കെ പറഞ്ഞാലേ കുറച്ച് പ്രായമായാലൊന്നും ഉപയോഗിക്കുന്ന ഫോണല്ല. അതൊക്കെയെന്ന് വെച്ചാലേ സ്റ്റാൻഡേർഡ് ഐറ്റംസ് ഫോണാണ്. അത് വീട്ടിൻ്റെ അടുക്കളയിൽ നിൽക്കുന്നവർക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അത് കരിയും പൊടിയും കച്ചറൊക്കെ ആവൂലേ ഇമ്മലെ. നിങ്ങൾക്ക് സാധാരണ ആൻഡ്രോയിഡ് ഫോണല്ലേ നല്ലത്. വീണ്ടും മരുമകളുടെ ആ ഒരു വാക്ക് കേട്ട് ശരിക്കും ഉമ്മ പറഞ്ഞു, മോളെ, അത് ഇത് മോനെനിക്ക് കൊടുത്തയച്ചതാണ്. ഓഹോ, അപ്പം ഞാനറിയാതെ പലതും ഇവിടെ നടക്കുന്നുണ്ടല്ലേ? അല്ല, അത് സക്കീർ ഉസ്താദിനെന്തോ അയച്ചു കൊടുത്ത് അങ്ങനെ.
അപ്പം ഞാൻ ഇവിടുത്തെ ആരാ? ഞാൻ ഇവിടുത്തെ ആരാ? എന്നൊന്ന് വിളിക്കേണ്ടതല്ലേ? നിങ്ങളിതൊക്കെ കൊണ്ടുവരുമ്പോൾ, സാധനം കൊണ്ടുവരുമ്പോൾ ഇതൊക്കെ എല്ലോ ഓരിപ്പോത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയതിൻ്റെ ശേഷമാണോ വിളിക്കല്? ഞാൻ മോളെന്നെ വിളിച്ചില്ലേ, അന്നെ വാതിൽ തുറന്നെടുക്കാനൊക്കെ പറഞ്ഞപ്പോൾ നീ വന്നില്ലല്ലോ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഫോണൊക്കെ അടിപൊളി, വാവ്, സെൽഫിയൊക്കെ നല്ല അടിപൊളി കേട്ടോ. വാ, വെരി നൈസ്. ആൻഡ് എന്തൊരു ക്ലാരിറ്റിയാണ് കണ്ടില്ലേ? ഉമ്മ, നിങ്ങൾക്ക് ഈ ഐഫോൺ വെച്ച എന്തിനാ നിങ്ങൾ വിചാരം? അത് വിളിക്കൊക്കെ ചെയ്യാലോ, മോനെ കാണാലോ. അല്ല, വീഡിയോ കോളിനും അതിന് വേണ്ടിയിട്ടല്ല ഐഫോൺ സാധാരണ എല്ലാവരും യൂസ് യൂസ് ചെയ്യുക. പിന്നെ ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനും അത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാനും റീൽസ് എടുക്കാനൊക്കെ ഉള്ളതാണ്. ഇൻസ്റ്റഗ്രാം ഒക്കെ യൂസ് ചെയ്യണവർക്കൊക്കെയാണ് ഐഫോൺ ഏറ്റവും നല്ല യൂസ്ഫുൾ ആകുക. അല്ലാതെ അടുക്കളപ്പണി ചെയ്ത് വെറും ഒരു വീഡിയോ കോൾ മാത്രം ലക്ഷ്യമിടുന്നവർക്ക് ഒരിക്കലും ഐഫോൺ അത്ര നല്ലതല്ല. അവർക്ക് ഏറ്റവും നല്ലത് ആൻഡ്രോയിഡ് ഫോൺ തന്നെയാണ്. ഉമ്മ, ഇതിപ്പോൾ നിങ്ങൾക്ക് വേണോ? ഇത്രയും ചെറിയ ഫോൺ നല്ല രീതിയിലൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയുമോ? അത് അത്യാവശ്യം വെയിറ്റും ഉണ്ടല്ലോ. മോളെ, എന്താ മോള് പറയണത്? അല്ലേ, ഉമ്മാക്കൊരു ആൻഡ്രോയിഡ് ഫോണ്. ശരിക്കും അവൾ വിചാരിച്ചത് മറ്റൊന്നുമല്ലായിരുന്നു, വേറെന്തൊക്കെയോ പ്ലാനിങ് അവൾക്കുണ്ടായിരുന്നു. ഉമ്മാൻ്റെ അടുത്തുള്ള ഐഫോൺ സിക്സ്റ്റി പ്രോ മാക്സ് അത് എങ്ങനെയെങ്കിലും ഒന്ന് കൈക്കലാക്കണം. അത് നോക്കട്ടെ. ഉമ്മ, ഓ എന്താ മോളെ? ഉമ്മ, സത്യം പറഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ ഉമ്മയുടെ കൂടെ ഇരുന്നിങ്ങനെ സംസാരിക്കുമ്പോൾ മനസ്സിനൊരു സുഖമാണ്. മോളെ, നിനക്ക് സംസാരിച്ചോട്ടെ, പക്ഷെ നീ വരില്ലല്ലോ, നീ ഏത് സമയം ഫോണിലല്ലേ. അല്ലുമ്മ, എനിക്കെന്തെന്നറിയില്ല. പതിവ് പോലെ തന്നെ സീനത്ത് ഉമ്മയെ സോപ്പിടുന്നു. ഉമ്മ, ഉമ്മാക്ക് എന്താ തലവേദന എടുക്കുന്നുണ്ടോ? മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നു. ഉമ്മയുടെ മുടിയൊന്ന് ഞാൻ വാർന്ന് കെട്ടിത്തരട്ടെ? മോളെ, എത്ര ദിവസമായി, എപ്പോഴെങ്കിലും ഒന്ന് വാർന്നൊന്ന് കോതി കെട്ടും, അല്ലാതെ തരുമ്മ നിങ്ങളെ മുടിയൊക്കെ വാർന്ന്. ആ കുറേ മുടിയുണ്ടല്ലോ ഉമ്മാക്ക്, കുറേ ഊരി പോയിട്ടുണ്ടല്ലേ? ആ ഷെഫി ഉസ്താദ് പറഞ്ഞിരുന്നു എൻ്റെ ഉമ്മാക്ക് നല്ല മുടിയുണ്ടായിരുന്നു, ഇപ്പൊ കുറേ പോയതാണെന്ന്. നരച്ചില്ലേ ഇപ്പൊ കുറേ? ആ കുറച്ചൊക്കെ നരച്ചൊക്കെ തുടങ്ങിക്കണ്. ആ ഒന്നും സാരല്ല, മരണത്തിൻ്റെ അടയാളം പഠിച്ചോൻ കാട്ടി തന്നാൽ. ഉമ്മ, എന്നാലും എന്നെക്കാളും മുടി ഇങ്ങക്കണ്, എന്ത് ഭംഗിയുണ്ട്, അത് മുടഞ്ഞിട്ട് തരട്ടെ വാർന്നിട്ട്? മോളെ, അതൊന്നും വേണ്ട. അല്ലേ, ഇത്ര അധികം മുടി വെറുതെ കേടുവരുത്തണ്ടല്ലോ. അവൾ ചീർപ്പെടുത്ത് ഉമ്മയുടെ മുടി വാർന്ന് മുടഞ്ഞിട്ട് കൊടുത്തു. ഉമ്മ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഉമ്മ, പിന്നെ മുടി വളരാൻ, മുടി നേരെ പോകാൻ എന്തൊക്കെ മൈലാഞ്ചിയൊക്കെ ഞാൻ കുറച്ച് അരച്ച് തരട്ടെ? എന്തിന്? ആ ഒന്നും വേണ്ട മോളെ, അതൊക്കെ ഇപ്പം ആര് കാണാനാ? അല്ലമ്മ, മൈലാഞ്ചിയാണ് നല്ലതാണ്. ആ മോളെ ഞാൻ അരച്ചോണ്ട് പിന്നെ ഇപ്പം എനിക്ക് വേണ്ട. ഉമ്മ അത് പറഞ്ഞാൽ പറ്റില്ലല്ലോ, ഉമ്മ സുന്ദരിയാണേ. ആ ഷെഫീനെ പ്രസവിച്ച ഉമ്മയല്ലേ, സുന്ദരൻ സുന്ദരി അല്ലാതിരിക്കുമോ? ഉമ്മയെ നല്ല രീതിയിൽ സോപ്പിടുന്നുണ്ട് മരുമകള്. ഈ മോളുടെ ഒരു കാര്യം. മോളെ, മോള് ഭക്ഷണം എന്തെങ്കിലും കഴിച്ചോ? ഉമ്മാക്കൊന്നും വേണ്ട. ഉമ്മയുടെ ആ ഒരു മരുമകളുടെ നല്ലൊരു വാക്ക് കേട്ടാൽ തന്നെ ഉമ്മാക്ക് സന്തോഷമാണ്. മോളെ, മോൾക്ക് നല്ലൊരു ബാഗ് മോൻ കൊടുത്തയച്ചിട്ടുണ്ട്, അത് വേണോ? എവിടെ ഉമ്മ നോക്കട്ടെ. അല്ലാ, നല്ല അടിപൊളി ബാഗാണല്ലോ. ഓ, നല്ല മുസല്ല അത്രയൊക്കെ ഉണ്ടല്ലേ. ഉം മുസല്ലയും അത്രയും ബാഗും പിന്നെ ഈ ഫോണും അതന്നെ ഉള്ളൂ. പിന്നത് കുറച്ചെന്താ ചോക്ലേറ്റോ മിഠായി എന്തോ അത് ഞാൻ നിനക്ക് തരാമെന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു. ഉമ്മ നല്ല ബാഗ്, അടിപൊളി ബാഗ് കേട്ടോ. പക്ഷേ അവൾക്ക് ബാഗിനേക്കാളും ഇഷ്ടം എങ്ങനെയെങ്കിലും ഐഫോൺ സ്വന്തമാക്കുക എന്ന് തന്നെയായിരുന്നു. ഓ, എൻ്റെതിപ്പോൾ കുറച്ച് പഴകി, ഇത്ര ക്ലാരിറ്റി പോരെ ഇത്. അവൾ രണ്ട് ഫോണും സെയിം ആക്കി നോക്കി. ഉമ്മ കുറച്ചും കൂടി സെറ്റിങ്സ് ഒക്കെ ചെയ്യാണ്ട് കാട്ടിക്കാണി. എന്നാൽ അതിനിടയിൽ മറ്റൊരു സംഭവം നടന്നിരുന്നു. അവളുടെ ഫോൺ താഴെ വീണ് അവളുടെ ഡിസ്പ്ലേ എല്ലാം പൊട്ടിയിരുന്നു. അത് മാറ്റുവാൻ വേണ്ടി ഏകദേശം ഒരു പതിനയ്യായിരം രൂപയിലധികം വില വന്നു. ചെറിയ രീതിയിലുള്ള ഡിസ്പ്ലേ ആണ് ചെയ്തത്, കാരണം അത്ര ഒറിജിനൽ അല്ലല്ലോ, അതിന് വളരെ റേറ്റ് വേണം. അതുകൊണ്ട് അതിൻ്റെ ഒരു കോപ്പി ചെയ്തു. എന്നാൽ അവളുടെ മനസ്സിൽ മറ്റു പല ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. കണ്ടാൽ ഇപ്പോഴും പുതുപുത്തൻ ഫോണ് തന്നെ. എൻ്റെ കയ്യിൽ നിന്ന് അബദ്ധവശാൽ വീണ് അതങ്ങ് പൊട്ടിപ്പോയി. പക്ഷേ അതിന് ഡിസ്പ്ലേ പൊട്ടിയിട്ടുണ്ട്, അത് മാറ്റി. ഷെഫി കുറച്ച് പൈസ അയച്ചപ്പോൾ അതെല്ലാം കൊടുത്ത് അതൊക്കെ റെഡിയാക്കി. ഇപ്പോൾ എൻ്റെത് ശരിക്കും പറഞ്ഞാൽ ഒരു ഡ്യൂപ്ലിക്കേറ്റ് പോലെയായി, ഉമ്മാൻ്റെതാണെങ്കിൽ ഒറിജിനലും. എന്തായാലും വേണ്ടില്ല, ഉമ്മയെ പറ്റിച്ച് ആ ഒരു ബാക്ക് പൗച്ചെങ്കിലും മാറ്റിയിട്ട് ഒന്ന് മാറ്റിയിടാൻ വേണ്ടി നോക്കണം. അതിനു വേണ്ടി രണ്ട് ഫേണും ഫോണും അവൾ ഒരുപോലെ വെച്ച് നോക്കുന്നു. മോളെ, മോ രണ്ടും ഒരുപോലെ ഉണ്ടല്ലേ? ആ ഉമ്മ, രണ്ടും ഒരുപോലെ തന്നെയാണ്. പതിവിലും അധികമായി അവൾ ഉമ്മയെ സോപ്പിട്ട് തുടങ്ങി എന്ന് തന്നെ പറയാം. അന്നതാ നേരെ ഫോൺ വിളിച്ച് തൻ്റെ കാമുകനോട് പറയുന്നു, എടാ വീണ്ടും ലക്കി അടിച്ചിട്ടോ, എൻ്റെ ഭർത്താവ് വിചാരിച്ച പോലെ ഒന്നല്ല. എന്താടി? ഒന്നുമല്ലാതെ വീണ്ടും ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് എത്തിയിട്ടുണ്ട്. ആണോ? ഊഫ്, നീ ഒരു ഭാഗ്യവതി തന്നെ. നിന്നെ സ്നേഹിക്കാൻ കിട്ടിയ എനിക്കാണ് ഭാഗ്യം. ഞാൻ പറഞ്ഞല്ലോ മറ്റൊരു ഐഫോൺ വരുമ്പോഴേ ഞാൻ തരുമെന്ന്. അത് അത് ആർക്കായിട്ട്, നിനക്ക് തന്നെയാണോ? അല്ല, ഇത് ഇവിടുത്തെ ഉമ്മാക്കാ. പക്ഷെ ഉമ്മയെ കണ്ണു പൊടിയിട്ട് എങ്ങനെയെങ്കിലൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് കൊടുത്തിട്ട് പറ്റിച്ചെടുക്കാൻ പറ്റുമോ നോക്കണം. നോക്കട്ടെ. അത് വേണ്ടടി, പാവല്ലേ, അവർ മകനയച്ചല്ലേ.
ഇപ്പം നിങ്ങളൊക്കെ അവരുടെ ഭാഗത്തായോ? അങ്ങനെയല്ല, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. നിനക്ക് നിനക്ക് വേണ്ടെങ്കിൽ അതെനിക്കിതാ, നീ ആൻഡ്രോയിഡ് ഉപയോഗിച്ചാൽ മതി. ആഹാ, തരക്കേടില്ലല്ലോ ആളെ ബുദ്ധി. ഉമ്മയുടെ ഫോണ് തന്നെ തട്ടിയെടുത്ത് ഞാനങ്ങ് തരും. സീനത്തിനെ നിനക്കറിയായിട്ടാണ്. എനിക്കറിയാമേ എല്ലാം. പിന്നെ കുറച്ച് ക്യാഷിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. എനിക്ക് ഇപ്പോൾ ജോലി കാര്യങ്ങളൊന്നും സെറ്റായിട്ടില്ലല്ലോ. അപ്പോൾ നീ കുറച്ച് ക്യാഷ് എനിക്ക് വേണം എൻ്റെ വട്ടച്ചെലവിന് കാര്യത്തിനൊക്കെ. ആ ആയിക്കോട്ടെ, എത്ര വേണം? കുറച്ചൊരു അഞ്ചോ പത്തെങ്കിലും അയച്ചതാ. അഞ്ചോ പത്തോ? എന്താ ഇത്? ആ ഒരു നാലായിരം രൂപ അയച്ചു തരാം, പിന്നെ ക്യാഷ് കിട്ടിയിട്ട് വേണം. എന്തൊക്കെ തന്നെയായാലും അവൾക്ക് എങ്ങനെയെങ്കിലും ആ ഐഫോൺ ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ മാറ്റിയെടുക്കണം എന്ന് തന്നെയായിരുന്നു അവൾ ആഗ്രഹിച്ചിരുന്നത്. എന്തിനാണ് അടുക്കളയിൽ കിടക്കണം അതിന് അത്രയും നല്ല ഐഫോണൊക്കെ? ഒരു സെൽഫിയോ അല്ലെങ്കിൽ ഫോട്ടോ എന്തെങ്കിലും എടുക്കാൻ അതിനറിയോ? ഒരു ഇൻസ്റ്റയിലൊരു പോസ്റ്റ് ഇടോ? ഒന്നും ചെയ്യൂലല്ലോ. പിന്നെ ഇപ്പം എന്തിനാ? മരുമകളുടെ ചിന്ത വീണ്ടും വീണ്ടും മാറിക്കൊണ്ടിരുന്നു. എന്നാൽ ഈ സമയം അതാ ഷെഫി ഉസ്താദ് നാട്ടിലേക്ക് പോകുന്നതിനെ കുറിച്ച് ആലോചിക്കുകയാണ്. പഠിച്ചോനെ, ഞാൻ ചെന്നാൽ തന്നെ എൻ്റെ ഭാര്യ എന്നെ അംഗീകരിക്കില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. അവൾക്ക് ഞാനിവിടെ ഒരുപാട് കഷ്ടപ്പെട്ട് ക്യാഷ് ഉണ്ടാക്കണം. പക്ഷെ രണ്ട് മാസം ലീവും അല്ലേ, അതുകൊണ്ടുള്ള വിഷമം കൂടിയാണ്. ഞാൻ പിന്നെ ഇവിടെ അറബി പറയുമ്പോൾ ഞാനായിട്ട് എന്തായാലും രണ്ടും കൽപ്പിച്ച് ഷെഫി ഉസ്താദ് നാട്ടിലേക്ക് വരുവാൻ വേണ്ടി തീരുമാനിക്കുന്നു. ഉമ്മയെ കാണാലോ, അതൊരു സന്തോഷമാണ്. കൂട്ടുകാരെ കാണാലോ, കുടുംബങ്ങളെ കാണാലോ. പക്ഷേ ഭാര്യ അവൾ അവൾ എന്നെ എങ്ങനെ അംഗീകരിക്കും എന്നുള്ള കാര്യത്തിൽ ഷെഫി ഉസ്താദിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഉമ്മാക്കാണെങ്കിൽ അത് കണ്ടാലും ഭയങ്കര പ്രശ്നമായിരുന്നു, സങ്കടമായിരുന്നു. ഇനിയും ഉമ്മയുടെ മുമ്പിൽ ഞാൻ എത്രയെന്ന് കരുതി അഭിനയിക്കും, എനിക്കറിയുന്നില്ല. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. ഷെഫി ഉസ്താദ് നാട്ടിലേക്ക് പോരുവാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അറബിയോട് കാര്യങ്ങൾ പറഞ്ഞു. അർബ, ഞാൻ നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഓക്കെ, ഉമ്മയൊക്കെ കണ്ടിട്ട് വരൂ, അനുഗ്രഹങ്ങളൊക്കെ നേടിയിട്ട് വരും ഇൻഷാ അല്ലാ. സ്കൂൾ തുറക്കുമ്പോഴൊക്കെ മകളോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, അവൾക്ക് പെട്ടെന്ന് സ്റ്റഡി വേണമെന്ന് തന്നെയാണ് പറയുന്നത് ഖുർആൻ. അപ്പോൾ ഇൻഷാ അല്ലാ ആയിക്കോട്ടെ. അങ്ങനെ അന്നതാ ഷെഫി ഉസ്താദ് സഹ്റബത്തൂലിനെ അവസാനത്തെ ക്ലാസ് എടുക്കുന്നു. പോകുന്നതിന് മുമ്പായിട്ട് അദ്ദേഹം പറഞ്ഞു, യാ സഹ്റ, ആ സഹ്റ, ഞാൻ നാട്ടിലേക്ക് പോവാണ്, ഇനി കുറച്ച് ദിവസം കഴിഞ്ഞേ വരൂ. അവൾക്ക് മിണ്ടാട്ടമുണ്ടായിരുന്നില്ല. സഹ്റ ബത്തൂൽ, എന്തു പറ്റി? അങ്ങ് പോവാണോ? പോകട്ടെ, എൻ്റെ ഉമ്മയും എൻ്റെ വീട്ടുകാരൊക്കെ കാത്തിരിക്കുന്നുണ്ട്. ആ പോയി വരൂ.
യാ ഷെഫീഖ്, ഉസ്താദ് പോയാൽ ഞാൻ എന്ത് ചെയ്യും? എന്താ മോളെന്താ അങ്ങനെ പറഞ്ഞത്? ഷെഫി, ഉസ്താദിൻ്റെ ഓരോ വാക്കും ഓരോ വചനങ്ങളും കേട്ടുകൊണ്ടാണ് ഞാനെന്നും രാത്രി അന്തി ഉറങ്ങാറുള്ളത്. അതെൻ്റെ മനസ്സിൽ അല തല്ലിക്കൊണ്ടിരിക്കും. ഇനി മുതൽ അതില്ലാതെ ഞാൻ എങ്ങനെ? അത് സാരല്ല, ഇൻഷാ അല്ലാ ഞാൻ വാട്സപ്പിൽ ഓരോ ഓഡിയോ വിട്ടുതരാം. മോൾ അത് കേട്ടുകൊണ്ട് ഉറങ്ങിയാൽ മതി കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ. ആ രാത്രി സഹ്റബത്തൂലിന് ഉറക്കമുണ്ടായിരുന്നില്ല. അവൾക്ക് വളരെയധികം സങ്കടമായിരുന്നു. അതെ, ഷെഫി ഉസ്താദ് നാട്ടിലേക്ക് പോകുകയാണ്, ഞാൻ എങ്ങനെ എൻ്റെ ദിവസങ്ങൾ തള്ളി നീക്കും എന്നതിനെക്കുറിച്ച്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.